ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
പ്രവേശനോത്സവത്തിൽ വിദ്യാർത്ഥികൾക്ക് ജോലിയുടെ വാതായനങ്ങൾ തുറന്ന് I H T computer college. Kerala state റൂട്രോണിക്സിന്റെ തിരൂർ അംഗീകൃത പഠന കേന്ദ്രമായ I H T computer കോളേജിലെ ഈ വർഷത്തെ പ്രവേശനോത്സവം ബൂട്ടപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷമായി. എല്ലാ വർഷത്തെയും അപേക്ഷിച്ച് ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളാണ് ഇത്തവണത്തെ പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തത്. പോലീസ് ലൈനിലുള്ള കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിക്ക് കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം മലപ്പുറം എംപ്ലോയ്മെന്റ് ഓഫീസർ ബിന്ദു ടി നിർവഹിച്ചു. College principal Abdurahman Haji, college administrator Mumtaz K C, OISCA international Tirur president K K Razak Haji എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. ഇത്തവണത്തെ പ്രവേശനോത്സവത്തിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ സഹകരണത്തോടെ നടത്തിയ ജോബ് രജിസ്ട്രേഷൻ ക്യാമ്പ് വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി. Employment exchange training coordinator Jijesh Kumar job orientation ക്ലാസിന് നേതൃത്വം നൽകി. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ മഹത്തായ ഒരു പാരമ്പര്യം അവകാശപ്പെടുന്ന I H ടിയുടെ ഇരുപത്തി ആറ് വർഷത്തെ സേവനത്തെ ചടങ്ങിൽ വെച്ച് എംപ്ലോയ്മെന്റ് ഓഫീസർ ബിന്ദു പ്രശംസിച്ചു. പരിപാടിയുടെ ഭാഗമായി കോളേജിലെ സീനിയർ ഫാഷൻ ഡിസൈനിംഗ് വിദ്യാർത്ഥികൾ റിഡ്സി റൺവേ എന്ന പേരിൽ ഒരുക്കിയ കിഡ്സ് ഫാഷൻ ഷോയിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം ഇന്റർനാഷണൽ കോസ്റ്റ്യൂം ഡിസൈനറായ ഫെബിൻ ഷെരീഫ്, ഫിലിം ആക്ടർ ഷെരീഫ് പാലത്തിങ്ങൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സോഷ്യൽ മീഡിയ വൈറൽ താരം അഫ്സൽ അക്കു നയിച്ച ഗാനമേളയും നടന്നു. പരിപാടിക്ക് അധ്യാപകരായ വൃന്ദ V, Rachana P, Anjali U, Gopika M, Aswathy T, Vijitha K, Jyothisha U, Induja V P, Jaseela E, Sona C K, Muneera C, Seenath K M, Nimmi P U, Naseeba Ruby P, Hajara M, Jilsha C K, Farhana Thasni V, Sreeshma T, Rajani Sree എന്നിവർ നേതൃത്വം നൽകി.
Let's get started with energy, enthusiasm and an open minded.
വിജ്ഞാനനിധി തേടുന്നു ഞങ്ങൾ, വിജ്ഞാനനിധി തേടുന്നു.
ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന പല വിദ്യാർത്ഥികളുടെയും ആ, വ- അവരുടെ ഫാദർ ഇവിടെ പഠിച്ചതായിരിക്കും അധികം. അത്തരത്തിലുള്ള ലിങ്കിലാണ് ഇവിടെ അധികം കുട്ടികൾ വരുന്നത്. ഇന്ന് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് ഈ തൊഴിൽ പരിശീലനമെന്ന് ഞങ്ങൾ മുന്നേ തിരിച്ചറിഞ്ഞ്, ഇന്നറിയാം, ബിരുദ കോഴ്സുകളെല്ലാം ഇപ്പോൾ നാല് വർഷമാക്കിക്കൊണ്ടാണ് സർക്കാർ ഉത്തരവിട്ടത്. അക്കാദമിക് ക്വാളിഫിക്കേഷൻ മാത്രം പോരാ, കുട്ടികൾക്ക് സ്കില്ലും കൂടി വേണമെന്ന് കൊണ്ട് മനസ്സിലായിക്കൊണ്ട് ഇപ്പോൾ നാല് വർഷമാണ് ബിരുദ കോഴ്സുകൾ, അറിയല്ലോ.
അപ്പോൾ നിങ്ങളിവിടെ എത്തിയെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയാണ്, അല്ലേ? അഡ്മിഷൻ എടുക്കുമ്പോൾ ചോദിക്കുന്ന ആളുകളാണ് ജോലി കിട്ടുമോ, ജോലി ആക്കി തരുമോ എന്നെല്ലാം ചോദിക്കും. അപ്പം ഞങ്ങളുടെ പഠന കേന്ദ്രം കേരളത്തിലെ വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള നിരവധി അവാർഡുകൾ നേടിയൊരു സ്ഥാപനമാണ്. ഞങ്ങളുടെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പഠിച്ച ഭൂരിപക്ഷം വിദ്യാർത്ഥികൾ തൊഴിൽ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആക്കി കൊടുക്കാതെ തന്നെ എത്തിയിട്ടുണ്ട്. ഇന്ന് നിങ്ങളെ മുന്നിൽ ഞങ്ങൾ ഈ ഫ്രഷേഴ്സ് ഡേ ബൂട്ടപ്പ് എന്ന് പറയുന്ന പരിപാടിയിലൂടെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ പുതിയതായി വന്ന ആളുകളാണ്. ഈ കോഴ്സ് കഴിയുന്ന സമയത്ത് കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ എംപ്ലോയബിലിറ്റി സെൻറ്റർ എന്ന് പറയുന്ന സർക്കാർ ഒരു സംവിധാനമുണ്ട്. നമുക്കറിയാം, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കുന്നത് സർക്കാരിൻ്റെ വിവിധ തസ്തികകളിൽ ഒഴിവുള്ള ആ, ആളെ നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് എന്നാണ് നമ്മൾ ധരിച്ചുള്ളത്. പക്ഷേ അതിന് വിഭിന്നമായിക്കൊണ്ട്, അതിനുപരിയായിക്കൊണ്ട് ഇന്ന് സ്വകാര്യ മേഖലയിൽ കുറേ ഒഴിവുകളുണ്ട്. അതിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിക്കാനുള്ള വലിയൊരു വാതായനമാണ് നമ്മുടെ കോളേജ് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ പഠനവും ഒരു ഗവൺമെന്റ് സർട്ടിഫിക്കേഷനും പി എസ് സി അപ്രൂവലായിട്ടുള്ള അന്താരാഷ്ട്ര അംഗീകാരമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ നോർക്ക റൂട്ട്സ് അറ്റസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ് ഉള്ള ഏക തിരൂരിലെ സ്ഥാപനമാണ് ഈ I H T college. ഇപ്പം ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു അഡീഷണൽ സംഭവമാണ് നിങ്ങളെ ജോബ് ഇൻഡസ്ട്രിയിലേക്ക് എത്തിക്കാനുള്ള ഒരു കൈത്താങ്ങും കൂടി തരികയാണ്. അപ്പം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പുതുതായി വന്ന ആളുകളാണ്, നിങ്ങളെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് എനിക്കുപരി നമ്മുടെ ഇന്ത്യ കാണുന്നത്.
അപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഞാൻ പിരിഞ്ഞു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നമ്മൾ ഈ സ്ഥാപനം തുടങ്ങി. ഒരു ടെക്നിക്കൽ സ്ഥാപനമായിട്ടാണ് തുടങ്ങിയിരുന്നത്. കാരണം അന്ന് ടെക്നിക്കലിനായിരുന്നു കൂടുതൽ പ്രാതിനിധ്യം കൽപ്പിച്ചിരുന്നത്. അന്ന് ഗൾഫിലേക്ക് ജനങ്ങൾ കൂട്ടത്തോടെ പലായന സമയം പലായനം നടത്തിയിരുന്ന സമയത്ത് അധിക ജോലികൾ ആളുകൾക്കും ഒരു ടെക്നിക്കൽ സ്കില്ലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമയുള്ള ഞാൻ ആദ്യം തുടങ്ങുന്നത് റേഡിയോ ടെലിവിഷൻ എഞ്ചിനീയറിംഗ് ആണ്. വെറും നാൽപ്പത് കുട്ടികളെയും കൊണ്ട് തുടങ്ങിയ ആ സ്ഥാപനം ദൈവതമ്പുരാൻ്റെ കൃപ കൊണ്ടും മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളും എൻ്റെ ഇവിടെ നിന്ന് പഠിച്ച വിദ്യാർത്ഥികളുടെ ബാക്കപ്പ് കൊണ്ടും നാനൂറിൽ നിന്നു. എൻ്റെ മകൻ നിങ്ങളെ എം ഡി കമ്പ്യൂട്ടറിൽ കോഴ്സൊക്കെ പാസ്സായി, എം സി എ ഒക്കെ പാസ്സായതോടുകൂടി എനിക്ക് ധൈര്യം വന്നു. Somebody is there, bystander is with me എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് വെറും രണ്ടേ രണ്ട് കമ്പ്യൂട്ടറും കൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് ആദ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് അല്ല എൺപത്തിയെട്ട് എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ തിരൂർ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ ഒരു പരിശീലന കേന്ദ്രം പ്രൈവറ്റ് സെക്ടറിൽ സ്റ്റാർട്ട് ചെയ്തത് ഞാനാണ്. പഠിക്കുന്നത് കൊണ്ട് മാത്രം പറ്റില്ല, ഒരു സർട്ടിഫിക്കറ്റും വേണം. നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളെ സ്കില്ല് കാണിക്കണം.
രണ്ടായിരത്തി എട്ട് ഒരു ഏഴ് കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റും കമ്പ്യൂട്ടറൈസേഷൻ്റെ ഭാഗമായിട്ട് പല മാറ്റങ്ങളും കൊണ്ടുവന്നു. കമ്പ്യൂട്ടർ പഠിക്കുക എന്നുള്ള നിർബന്ധിത കാര്യമായി മാറി. അത് നമ്മൾ തുടക്കത്തിൽ കയറിയ ആൾക്കാരായാലും ഇപ്പോൾ വരുന്ന ആൾക്കാർ നിർബന്ധിതമായ കാര്യമായിട്ട് മാറി. കേരളത്തിൽ തന്നെ എല്ലാ സ്ഥലത്തും ഓരോ പഞ്ചായത്തിലും കമ്പ്യൂട്ടർ സെൻ്ററുകളുണ്ട്. അതിൽ തന്നെ ഈ റൂട്രോണിക്സ് ആണ് എനിക്ക് തോന്നുന്നത്. റൂട്രോണിക്സിൻ്റെ എല്ലാ കോഴ്സുകൾക്കും ഗവൺമെൻറ് അംഗീകാരമുണ്ട്, പി എസ് സിയുടെ അംഗീകാരമുണ്ട്. ചില കോഴ്സുകൾക്ക്, അതായത് പ്രൈവറ്റായിട്ട് കുറേ കമ്പ്യൂട്ടർ കോഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്, പക്ഷെ അവരുടെ കോഴ്സുകൾക്കൊന്നും തന്നെ സർക്കാർ അംഗീകാരം നൽകിയിട്ടില്ല. പക്ഷേ ഇത് റൂട്രോണിക്സിൻ്റെ എ ടു സെഡ് വരെയുള്ള എല്ലാ കോഴ്സുകൾക്കും സർക്കാരിൻ്റെ അംഗീകാരമുണ്ട്, പി എസ് സിയുടെ അംഗീകാരമുണ്ട്. ഏത് കമ്പ്യൂട്ടർ കോഴ്സ്, ഇപ്പോൾ എസ് എൽ സി മുതൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ള ഏതൊരു പി എസ് സി ടെസ്റ്റിനും ഒരു അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്.
അതിനോടനുബന്ധിച്ച് തന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായി സഹകരിച്ചുകൊണ്ട് എംപ്ലോയ്മെന്റ് എബിലിറ്റി സെന്റർ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഒരു ഒരു ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ ഒരു പ്രോഗ്രാമും കൂടിയാണ് ഇന്നിവിടെ നമ്മളെ I H T college computer ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഇതിൻ്റെ ചെയർമാൻ നിങ്ങളോട് പറഞ്ഞു, ഇതിൻ്റെ ആദ്യകാല തുടക്കം മുതൽ തന്നെ അവസാനം വരെ വിശദമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞു. ഇത് നി- നിങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ കോളേജ് തിരഞ്ഞെടുത്തത് നിങ്ങളെ ഭാവിയിൽ ഏറ്റവും നല്ല ഒരു തീരുമാനം തന്നെയാണ്. അത് നിങ്ങളെയും നിങ്ങളെ പാരൻസിനെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഏതൊരു കോളേജിൽ പോയാലും നമ്മൾ വിദ്യാർത്ഥികളെ പഠിക്കുന്നതോടൊപ്പം തന്നെ ജോബ് കിട്ടുക, നമ്മൾ ജോലി കിട്ടുക എന്നുള്ളതാണല്ലോ നമ്മളെ ഏറ്റവും നമ്മളെ നമ്മളെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും ഒക്കെ നമുക്ക് നമ്മളെ കുടുംബത്തെ സുരക്ഷിതമാക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് സർ- സമൂഹത്തെ നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളതാണല്ലോ. അതിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഒരു കോളേജിൽ തന്നെയാണ് നിങ്ങൾ എത്തിയിട്ടുള്ളത്. അത് എന്ന് തന്നെ അതിനെ വളരെ നിങ്ങളെ ഇവിടെ ചേർത്തിട്ടുള്ള നിങ്ങളെ പാരൻസിനെയും നിങ്ങളെയും അഭിനന്ദിക്കുകയാണ്.
നന്നായി പഠിക്കുക, അതായത് ലേൺ ചെയ്യുക. എപ്പോഴും ലേൺ ചെയ്തുകൊണ്ടേയിരിക്കണം, അതൊരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. ഒരു കണ്ടിന്യൂസ് പ്രോസസ്സ് ആയിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ആൾവേസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. മാക്സിമം നോളജ് അക്വയർ ചെയ്യണം. നോളജ് ഇല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം "A person without knowledge is like a tree without fruit" എന്നാണ്. അതായത് ഫലങ്ങൾ കായ്ക്കാത്തൊരു മരം പോലെയാണ് വിജ്ഞാനമില്ലാത്ത, അറിവില്ലാത്ത ഒരു വ്യക്തി എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ നോളജ് അക്വയർ ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ രീതി ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും വിദ്യയുണ്ട്, പക്ഷേ വിനയമില്ല. അപ്പോൾ വിദ്യയിൽ അധിഷ്ഠിതമായ, വിനയത്തിൽ അധിഷ്ഠിതമായ വിജ്ഞാനം നേടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ അറിവ് കൊണ്ട് നിങ്ങളുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും എല്ലാം നല്ല പ്രവൃത്തികൾ ഉൾക്കൊള്ളണം.
പ്രോഗ്രാമാണ് ഇവിടെ അവസാനിച്ചത്. ആദ്യമായി ഈ പ്രോഗ്രാം കളർഫുള്ളാക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സ്റ്റുഡൻസിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
പഠിക്കാൻ വന്നവരാണ്. കാരണം നിങ്ങളൊരു കോഴ്സ് പഠിച്ചിറങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും നോളജബിൾ ആയിരിക്കും, മീൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുണ്ടായിരിക്കും. പക്ഷേ ആ അറിവ് മാത്രം പോരാ നമുക്കൊരു തൊഴിൽ മേഖലയിലേക്ക് കടക്കുമ്പം എന്നതാണ് പ്രാധാന്യം. കാരണം മീൻസ് നിങ്ങളൊരു തൊഴിൽ മേഖലയിലേക്ക് കടക്കുമ്പം അവിടെ എന്തിനൂടെ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്? സ്കില്ലിന് വരുന്നുണ്ട് അല്ലേ? എന്താണ് എംപ്ലോയബിലിറ്റി എന്നതിനെ കുറിച്ച് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരു തൊഴിലിന് വേണ്ടിയിട്ട് നിങ്ങൾ സർക്കാർ മേഖലയിലുള്ള ഒരു തൊഴിലിന്, അത് ടെമ്പററി ആയിരിക്കാം അല്ലെ പെർമനന്റ് ആയിരിക്കാം, ഒരു തൊഴിലിന് വേണ്ടി നിങ്ങൾ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് നിങ്ങൾക്ക് എല്ലാവർക്കും ചെറിയ പരിചയം ഉണ്ടാവും. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഓറിയന്റേഷൻ കൊടുത്തു, അവരെ രജിസ്റ്റർ ചെയ്യിച്ചു. സാർ ഇവിടെ പറഞ്ഞു ആ കുട്ടികൾക്ക് ജോലി ലഭിച്ചു എന്ന് പറഞ്ഞു ഉണ്ടായി. എനിക്ക് അത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഇവിടെയുള്ള കുറെ കുട്ടികൾ നമ്മളെ എംപ്ലോ മലപ്പുറം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലും ഇന്റർവ്യൂവിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ വന്നിട്ട്. കൂടാതെ ഞങ്ങൾ നടത്തിയിട്ടുള്ള മെഗാ ജോബ് ഫെയറുകൾ ഉണ്ടായിരുന്നു. ഒരു വെന്യൂ കണ്ടെത്തിയിട്ട് ഇവിടെ M E S college, M E S Valanchery, K V M Valanchery വെച്ച് അവിടെയും ഈ I H T കോളേജിലെ ഒരുപാട് സ്റ്റുഡൻസ് വന്നിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മുഖങ്ങളിൽ ആനന്ദം പകരാൻ, മനസ്സിൽ പുതുമയുടെ കുളിർമ തരാൻ ഇന്നത്തെ ഈ ഒരു ആഘോഷ നിമിഷത്തിന് തുടക്കം നൽകാൻ ഒരുങ്ങുകയാണ് നമ്മൾ. ഇതൊരു നൃത്തം മാത്രമല്ല, ഇത് നമ്മുടെയൊക്കെ മനസ്സിന്റെ സ്വാഗത സംഗീതം കൂടിയാണ്. ഒരു അഭിനിവേശത്തിന്റെ ചിറകുകളിൽ പറക്കുന്ന സൗന്ദര്യപൂർണ്ണ ദൃശ്യാവിഷ്കാരമാണ്. ഇതാ welcome ഡാൻസിനായി നിങ്ങൾക്ക് മുന്നിൽ അതിഗംഭീര നൃത്ത ചുവടുകൾ വെക്കാൻ Surya and Athira, please welcome.
ത ഝം നം ത റും ത ധളം കുത കത കുത ത ത ത ത ത ഝം തക ഝം ഝം ത ത കിട്ട ത ത ത ഝം കൃതിക ഝം ത ത തണം ത ത തരും ത ത കിട്ട ത ത ത കൃതിക തരികിട ത രി ത ത ധണ ത ത ധണ ത ത ധനി ത ത ധ ഝം ത ത നം ത ത റും ത ഗ ധിം ത കിടതിക ത കിടതിക തരികിടതിക ത.
നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ I H ടിൻ്റെ സ്ഥിരം ചെറിയ രീതിയിലും വലിയ രീതിയിലും ഗസ്റ്റ് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഇതിനൊരു പുതുമയില്ല. പക്ഷേ നേരത്തെ പറഞ്ഞു പൂർവ്വ വിദ്യാർത്ഥി എന്ന് പറഞ്ഞു.
സത്യം പറഞ്ഞാൽ പൂർവ്വ വിദ്യാർത്ഥിയല്ല, നിലവിൽ ഞാൻ കോഴ്സ് താൽക്കാലികമായി നിർത്തി പോയിട്ടേ ഉള്ളൂ. ഇവിടെ തന്നെ നിങ്ങളെ കൂടെ ഇതുപോലെ ഇരുന്ന് ഈ പരിപാടി വീക്ഷിക്കേണ്ട ഒരു വ്യക്തി കൂടിയാണ്. എന്നിരുന്നാലും ആദ്യമായി തന്നെ മാനേജ്മെന്റിനോട്, I H ടിന്റെ മാനേജ്മെന്റിനോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമ്മളെ തിരൂര്, ഞങ്ങളെ ഈ പ്രദേശത്ത് തൊട്ടടുത്തുള്ള കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം നിലകൊള്ളുന്നുണ്ട്. അതിലെ സ്നേഹതീരം വളണ്ടിയർ വിങ്ങിലെ ഒരു വളണ്ടിയറാണ് ഞാൻ. മൂന്ന് വർഷക്കാലമായിട്ട് സേവനം അനുഷ്ഠിച്ച് വരുന്നുണ്ട്. എൻ്റെ കൂടെ വന്നവരെല്ലാം അതിലെ വളണ്ടിയേഴ്സാണ്.
Jan media news, Tirur.